ഹലോ എവ്രിവൺ, ഫ്ലോറൽ ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ poochavaalan chediയെക്കുറിച്ചാണ്. ഇതിൻ്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഇതിൻ്റെ പൂക്കൾക്ക് പൂച്ചവാലുമായി സാമ്യമുണ്ട്. നല്ല ചുവന്ന കളറിലുള്ള പൂക്കളാണ് ഈ ചെടിക്കുള്ളത്. ഇപ്പോൾ അധികം പൂന്തോട്ടങ്ങളിലൊന്നും ഈ ഒരു ചെടി കാണാറില്ല. ഇതിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റികളൊക്കെ നഴ്സറികളിൽ അവൈലബിൾ ആണ്. നമ്മുടെ കൊങ്ങിണി ചെടിയൊക്കെ പോലെ തന്നെ വർഷം മുഴുവൻ പൂ തരുന്നൊരു ചെടിയാണ് കേട്ടോ ഇത്. മഴക്കാലമായാലും വേനൽക്കാലമായാലും ഇത് നിറഞ്ഞു പൂക്കും. അധികം കെയറിൻ്റെ ആവശ്യമില്ലാത്തൊരു ചെടിയാണ് കേട്ടോ ഇത്. ഞാനിത് നട്ട സമയത്ത് പോട്ടി മിക്സിനായിട്ട് പ്രത്യേകം വളങ്ങളോ ഒന്നും ചേർത്തിട്ടില്ല. വെറും മണ്ണിൽ അങ്ങോട്ട് കുത്തി കൊടുത്തതേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്കിത് കിട്ടിയപ്പോൾ ഒരു ചെറിയ തണ്ടായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കിട്ടിയ സമയത്ത് അത് പിടിച്ചു കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. കാരണം എനിക്ക് കിട്ടിയ തണ്ട് ഹെൽത്തി ആയിരുന്നില്ല. ഹെൽത്തി ആയിട്ടുള്ള തണ്ടായാലാണ് വേര് പിടിക്കാൻ എളുപ്പം. പക്ഷേ ഒരു മെലിഞ്ഞ ആരോഗ്യമില്ലാത്തൊരു തണ്ടായിരുന്നു എനിക്ക് കിട്ടിയത്. പക്ഷേ ഇത് എങ്ങനെയോ പിടിച്ചു കിട്ടി. ഇപ്പോൾ ഇത് ഇത്രയും വലുപ്പത്തിലെത്തി നിൽക്കുന്നുണ്ട്. ഇപ്പം ഇതിൻ്റെ കടക്കിൽ നിന്ന് പിന്നെയും ഒരുപാട് തണ്ടുകൾ പൊട്ടിമുളച്ചിങ്ങനെ വരുന്നുണ്ട്. ഈ ഒരു ചെടി സത്യം പറഞ്ഞാൽ പ്രൂൺ ചെയ്യാനായിട്ടുണ്ട്. പക്ഷേ ഞാനത് ചെയ്യാത്തത് ഇത് നിറഞ്ഞു പൂക്കുന്നതുകൊണ്ടാണ്. എനിക്കത് വെട്ടിക്കളയാൻ മനസ്സ് വരുന്നില്ല. പക്ഷെ നമ്മളത് എന്തായാലും പ്രൂൺ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് ഒരു വളവും ചേർക്കാറില്ല കേട്ടോ. ഞാൻ ഇന്നേ വരെ ഒരു വളവും ഉപയോഗിച്ചിട്ടില്ല. ചാണകപ്പൊടി പോലും ഞാനിതിട്ട് കൊടുത്തിട്ടില്ല. പക്ഷേ എന്തിട്ട് കൊടുത്തിട്ടില്ലെങ്കിലും ഇത് നന്നായിട്ട് പൂക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഇലകളാണ് കേട്ടോ ഇതിന്. കുറച്ച് വലിയ ഇലകളാണ്. ഇതിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റിയേക്കാൾ എനിക്കിഷ്ടം ഈ ഒരു നാടൻ വെറൈറ്റിയാണ്. ഇതിനാവുമ്പോൾ നല്ല നീളത്തിലുള്ള പൂക്കളാണ് ഉണ്ടാകുക. സാധാരണയായിട്ട് ഹൈബ്രിഡ് വെറൈറ്റീസിന് പൂക്കൾക്കധികം നീളമുണ്ടാവില്ല. ഈ ഒരു ചെടി നടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നല്ല സൺലൈറ്റ് കിട്ടുന്ന ഭാഗത്ത് ഈ ഒരു ചെടി നടാൻ നോക്കുക. ചെടികളെ ഇഷ്ടപ്പെടുന്നവരും എന്നാൽ അത് നോക്കി വളർത്താൻ സമയമില്ലാത്തവരായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടാകും. അപ്പോൾ അവർക്ക് ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ ഈ ഒരു ചെടി. നേരത്തെ പറഞ്ഞ പോലെ മഴക്കാലത്തും ഈ ചെടി നിറഞ്ഞു പൂക്കാറുണ്ട്. പക്ഷേ ഞാൻ മഴക്കാലത്ത് ഇതിൽ പൂക്കൾ നിർത്താറില്ല. ഞാനതെല്ലാം കിള്ളിക്കളയാറാണ് പതിവ്. അല്ലെങ്കിൽ ആ മഴവെള്ളം ഈ പൂക്കളിൽ പറ്റിപ്പിടിച്ചിട്ട് അത് ആ ചെടിയിൽ നിന്ന് തന്നെ അഴുകിപ്പോകും. ഇത് ഞാൻ നേരത്തെ കാണിച്ച ചെടിയിൽ നിന്ന് ഒരു കൊമ്പെടുത്ത് കുത്തി കൊടുത്തതാണ്. അതിപ്പോൾ നന്നായി വളർന്നു വരുന്നുണ്ട്. നമ്മൾ ഏതൊരു ചെടി നടുമ്പോഴും അത് മെച്യൂർഡായി കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ഒരു കൊമ്പെടുത്തിട്ട് നമ്മൾ വേറെ എവിടെയെങ്കിലും നട്ടുപിടിപ്പിക്കണം. അങ്ങനെയാണെങ്കിൽ ആ ഒരു ചെടി ആദ്യം നട്ട ആ ഒരു ചെടി നശിച്ചു പോയാലും അത് നമുക്കൊരിക്കലും നഷ്ടപ്പെടില്ല. ഇത് കൊമ്പ് മുറിച്ച് നട്ടാണ് കേട്ടോ നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യുക. ഇത് അത്യാവശ്യം ഒരു മരം പോലെ വളരുന്ന ഒരു ചെടി ആയതുകൊണ്ട് തന്നെ നമുക്കിത് ചെടിച്ചട്ടിയിൽ വെക്കാൻ പറ്റില്ല കേട്ടോ. ഇനി വലിയ ചെടിച്ചട്ടിയൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ എന്നാലും ഇത് സാധാരണ നമ്മുടെ നിലത്ത് മണ്ണിൽ നടുന്നതായിരിക്കും നല്ലത്. ഒരുപാട് ബ്രാഞ്ചസ് ഒക്കെ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണിത്. അതുകൊണ്ട് തന്നെ നമ്മളിത് ചെടിച്ചട്ടിയിൽ വെക്കുകയാണെങ്കിൽ അത്തരത്തിൽ ബ്രാഞ്ചസ് ഒന്നും ഉണ്ടാവില്ല, പൂക്കളുടെ എണ്ണം കുറയും. പക്ഷേ നിലത്ത് വെച്ചാൽ ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇതിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റി നമുക്ക് ഹാങ് ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ് കേട്ടോ. എൻ്റെ കയ്യിൽ ഇതിൻ്റെ റെഡ് വെറൈറ്റി മാത്രമാണുള്ളത്. ഇത് കൂടാതെ ഗ്രീൻ വെറൈറ്റിയും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ അത് കൂടാതെ വേറെ ഏതെങ്കിലും കളർ വെറൈറ്റി ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. പക്ഷേ ആ ഗ്രീൻ വെറൈറ്റിക്കാളും എനിക്ക് ഈ റെഡ് വെറൈറ്റിയാണ് നല്ല ഭംഗിയായിട്ട് തോന്നിയത്. ഇത് നല്ല കട്ടിയുള്ള ഫ്ലവറാണ് കേട്ടോ. ഇതിന് നല്ല മിനുസാണ് ഇത് തൊട്ട് നോക്കുമ്പോഴൊക്കെ. അപ്പോൾ നിങ്ങൾ എവിടെന്നെങ്കിലും ഈ ഒരു ചെടി കാണുവാണെങ്കിൽ എന്തായാലും നിങ്ങളുടെ വീട്ടിലത് നട്ടുപിടിപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം ഈ ചെടി ഒരിക്കലും നമ്മളെ നിരാശപ്പെടുത്തില്ല കേട്ടോ. ഒരു വളം ചെയ്യാതെ തന്നെ ഇത് ഇത്രയും പൂക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും വളം കൂടെ കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഫ്ലവറിങ്ങിൻ്റെ കാര്യത്തിൽ പിന്നെ പറയേ വേണ്ട. ഈ ഒരു ചെടിയിൽ വലിയ കീടബാധ ശല്യമൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ആകെയുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇതിൽ പച്ചത്തുള്ളം വന്നിരിക്കും ഇതിൻ്റെ ഇലകളിൽ. എന്നിട്ട് അതിൻ്റെ ഇലകൾ ഇങ്ങനെ കരണ്ട് തിന്നാറുണ്ട്. പക്ഷേ അത് തന്നെ ആ ഒരു ചെടിയെ വൻതോതിൽ മോശമായി ബാധിക്കുന്ന രീതിയിലൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ പച്ചത്തുള്ളം പോലെയുള്ള അങ്ങനെയുള്ള പുൽച്ചാടികളെ ഒന്നും നശിപ്പിക്കാനായിട്ട് ഞാനൊന്നും ചെയ്യാറില്ല. അടുത്തതായി ഇതിൻ്റെ വാട്ടറിങ്ങിനെ കുറിച്ചാണ് കേട്ടോ പറയുന്നത്. നമ്മൾ വേനൽക്കാലത്ത് ഇതിനെ 2 നേരം നനയ്ക്കുന്നതാണ് ഉചിതം. മഴക്കാലത്ത് പിന്നെ 2 നേരം നന കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ചെടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സാധാരണ നമ്മൾ കാണുന്ന പൂക്കളൊക്കെ രാവിലെ വിരിഞ്ഞ് പിറ്റേ ദിവസം ആകുമ്പോഴേക്കും കൊഴിഞ്ഞു പോകുകയാണല്ലോ പതിവ്. പക്ഷേ ഈ ഒരു ചെടിയിൽ പൂക്കൾ വിരിഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് ദിവസം കൂടെ അതുപോലെ അതേ ഫ്രഷ്നെസ്സിൽ നിൽക്കും ആ ചെടിയിൽ. അതിനുശേഷം മാത്രമേ അത് കൊഴിഞ്ഞു പോകുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.